എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാൻ പോകുന്നത് പൗർണമിയാണ്. അപ്പൊ പൗർണമിയായിട്ട് നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ ചേഞ്ചസ് വന്നിരിക്കണേന്നാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെല്ലാം ചേഞ്ചസ് ഒക്കെയാണ്, എന്താണ് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജുകൾ. അപ്പൊ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന നിങ്ങൾക്ക് അപ്പോൾ വാലിഡാവും. ജനറൽ ആണ്, ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല. അപ്പോൾ നിങ്ങളുടെ എനർജിയിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നിരിക്കണേന്ന് നോക്കാം ഫുൾ മോണായിട്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ ഇത് വാട്സാപ്പ് നമ്പറാണ്, ഇതിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലും എന്ത് തടസ്സത്തിനും നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് റീഡിങ് എടുത്താൽ നോക്കാം, അറിയാവുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ എന്നെ ഇതിൽ വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? എൻ്റെ വ്യൂവേഴ്സിന് ഇപ്പോഴത്തെ എനർജി എന്താണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഇപ്പം എനർജി എന്താണ്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഫുൾ ആയിട്ട് എന്താണ് വ്യത്യാസം? എന്താണ് വ്യത്യാസം? എൻ്റെ വ്യൂവേഴ്സിന് ഫുൾ മണ്ടായിട്ട് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? അപ്പോൾ നിങ്ങളുടെ എന്തൊക്കെയാണ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഫുൾ മൂൺ ആയിട്ട് എന്തൊക്കെയാണ് ചേഞ്ചസ്, എന്തൊക്കെയാണ് മെസ്സേജസ് ആണ് യൂണിവേഴ്സ് നൽകുന്നത്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഫുൾ മൂൺ ആയിട്ട് എന്തൊക്കെയാണ് ചേഞ്ചസ്? യൂണിവേഴ്സ് ഫുൾ മൂൺ ആയിട്ട് എൻ്റെ വ്യൂവേഴ്സിന് ഉള്ള ചേഞ്ചസ് എന്താണ്? ഫുൾ മൂൺ ആയിട്ട് വ്യൂവേഴ്സിന് എന്തൊക്കെയാണ് മെസ്സേജസ്?
അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്. അത് സന്തോഷം വരുന്നത് നിങ്ങളുടെ പഴയൊരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയണത്. പഴയൊരു സുഹൃത്തിനെ നിങ്ങൾക്ക് കണ്ടുമുട്ടിയിട്ട്, അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്തിനെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ കഴിഞ്ഞ കാല ബന്ധം, കഴിഞ്ഞ കാല റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അത് നല്ലതിനായിട്ടാണ് നിങ്ങളിലേക്ക് ആരെങ്കിലും വരുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ കരിയറിലായാലും ബിസിനസ്സിലായാലും കഴിഞ്ഞ കാലത്തെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ഇനി സാക്ഷാത്കരിക്കാൻ പോവാണ്. പഴയ എന്തെങ്കിലുമൊക്കെ തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം. നല്ല ജോലി തിരിച്ചു കിട്ടി, ജോലി പോയിട്ടും ജോലി തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പോയിട്ടുണ്ടെങ്കിൽ നോ കോണ്ടാക്ട് ആണെങ്കിൽ അത് തിരിച്ചു കിട്ടി, അങ്ങനെ നിങ്ങൾക്ക് വീണ്ടും നല്ല സന്തോഷം വരാൻ പോകുന്നു എന്നാണ് പറയണത്. പഴയ എന്തെങ്കിലുമൊക്കെ തിരിച്ചിട്ട് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതും നിങ്ങൾക്ക് വളരെ സന്തോഷമാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനൊക്കെ സംതൃപ്തി സമാധാനമൊക്കെ വരണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാണ്. നിങ്ങൾക്ക് നല്ലൊരു കുടുംബം ഉണ്ടാകും. നിങ്ങൾക്ക് മാരേജിന് സമയമായി, നിങ്ങളിപ്പോ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് മാരേജിന് സമയമായി എന്ന് പറയണത്. ഇനി നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. സന്തോഷകരമായ നല്ലൊരു ഫ്യൂച്ചറാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. സന്തോഷം, സമാധാനവും ആഘോഷം, സെലിബ്രേഷനുകളാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഇതിപ്പോ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, നല്ല സൗഹൃദങ്ങളാണ് നിങ്ങൾക്ക് ഇനി ഉണ്ടാകാൻ പോകുന്നത്. നല്ല ബന്ധം വരാൻ, സന്തോഷമായ നല്ലൊരു ബന്ധമാണ് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവാൻ പോവാണെന്നാണ് പറയണത്. അതാണ്. പിന്നെ ടു ഉണ്ട്. അത് നിങ്ങൾക്ക് ഇത്തിരി കുറച്ച് പേർക്ക് കേട്ടോ. പിന്നെ ഏസ് ഓഫ് വണ്ട് ഉണ്ട്. ഏസ് ഓഫ് വണ്ട് അതും ഒരു പുതിയ തുടക്കത്തെയാണ് പറയുന്നത്. കുറച്ച് നല്ലൊരു തുടക്കം വരാൻ പോകണമെന്നാണ് പറയുന്നത്. ജോലിയിലായാലും ഇപ്പൊ റിലേഷൻഷിപ്പിലായാലും നല്ലൊരു തുടക്കം ഉണ്ടാവാൻ പോകണമെന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, പുതിയ എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ വരാ, പുതിയ പുതിയ അവസരങ്ങൾ വരണമെന്നാണ് പറയണത്. നിങ്ങൾക്ക് ഇനി എല്ലാം വിജയം ഉണ്ടാവുന്ന പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം ഉണ്ടാവാൻ പോകുന്നു എന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ, നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്നാണ് പറയണത്. നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയണത്. നല്ലൊരു ഉപദേശം, മറ്റുള്ളവർക്കൊക്കെ ഉപദേശം കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ അത്രയും നിങ്ങൾ കഴിവുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്. നല്ല മനസ്സുള്ള വ്യക്തികളാണ്. മറ്റുള്ളവരോട് നല്ല സ്നേഹവും സഹാനുഭൂതിയൊക്കെ ഉള്ള നല്ലൊരു വ്യക്തികളാണ്. നല്ല ഹൃദയമൊക്കെയാണ് നിങ്ങൾക്ക്. അത്രയും നല്ല മനസ്സുള്ള ഒരു വ്യക്തികളാണ്. പക്ഷെ ചില സമയങ്ങളില് മാതാപിതാക്കളായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു വിഷമങ്ങൾ വരാനായിട്ട് നിങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പറയണത്. അപ്പൊ കുറച്ച് പേർക്ക് അങ്ങനെ കുറച്ച് പേർക്ക് മാത്രം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, അത്ര നല്ല പാവ ആൾക്കാരാണ് നിങ്ങൾ, നല്ല ബുദ്ധിയും നല്ല എളിമയൊക്കെ നല്ല ആൾക്കാരാണ് നിങ്ങൾ, നല്ല വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ എല്ലാ കഴിവും നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാലും നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ ഒരാളൊരു സപ്പോർട്ടിന് ഉണ്ടാവണം. ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നന്നായി. അപ്പൊ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് പറയണത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഒരു പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കാനോ അല്ലെങ്കിൽ പുതിയത് തുടങ്ങാനോ അല്ലെങ്കിൽ പഴയ തന്നെ ഒന്നും കൂടി നിലവിലുള്ളത് തന്നെ ഒന്നും കൂടി നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനൊക്കെ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയമാണ് ഇപ്പൊ പറയുന്നത്. നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് നല്ല വിജയമൊക്കെ ഉണ്ടാവാനാണ് പോകുന്നത്. പേരും പ്രശസ്തിയും എല്ലാ വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് പൈസയൊക്കെ ഉണ്ടാക്കണം, പൈസ ഉണ്ടാവണം, പൈസ ആ ഒരു ചിന്തയാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി പൈസയൊക്കെ ഉണ്ടാവും, ഒരുപാട് പണമൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് കേട്ടോ. പിന്നെ പൈസ ഉണ്ടായാലും പിന്നെയും പിന്നെയും പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക്. വളരെ കുറച്ച് പേർക്ക് മാത്രം, ഒരു 95% നല്ല ഇതാണ് വരുന്നത്. വളരെ ചുരുക്കം ഒരു 5% ആൾക്കാർക്ക് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. എന്നുവെച്ചാ ഒരു ആകെ സ്റ്റക്കായി നിൽക്കുക, ആകെ സ്തംഭനാവസ്ഥ, എവിടേക്ക് നീങ്ങണം എങ്ങനെ നീങ്ങണം എന്ന് അറിയണില്ല. അങ്ങനെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിലിട്ട് നിങ്ങളായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ഏത് തെരഞ്ഞെടുക്കണം, എന്താണ് ഒരു തീരുമാനം എടുക്കേണ്ടത്, അതിന് നിങ്ങളായിട്ട് നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല, ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രതിസന്ധി, ഒരുപാട് പ്രശ്നങ്ങള്, അങ്ങനെ വളരെ മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ട് ഇരിക്കുകയാണ് വളരെ കുറച്ച് പേര് കേട്ടോ. ബാക്കി 95% ആൾക്കാർക്ക് വളരെ നല്ലതാണ് വരുന്നത് ഈ ആഴ്ചയില്. അപ്പൊ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ഇതിൽ. ഇപ്പൊ റിലേഷൻഷിപ്പ് ആയാലും ജോലി ആയാലും ഒന്നിൽ കൂടുതലുണ്ട്. അപ്പൊ അതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ചൂസ് ചെയ്യണം. ഏത് ചൂസ് ചെയ്യണം എന്നറിയാതെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയണത് നിങ്ങൾക്ക്. പിന്നെന്താ ഫോർ ഓഫ് സോർഡ്സ്. പിന്നെ ഒരു നിങ്ങൾക്ക് പിന്നെ ഒരു റെസ്റ്റ് എടുക്കേണ്ട ഒരു ആവശ്യം ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കുറെ ബുദ്ധിമുട്ടുകൾ വിഷമങ്ങളൊക്കെ അനുഭവിച്ചു അങ്ങനെ ഇപ്പൊ ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെട്ട, തനിച്ചിരിക്കാൻ തോന്നാ, തനിച്ചിരുന്ന് ഒരുപാട് ചിന്തിക്കുക, സ്വയം തന്നെ നിങ്ങളെ തന്നെ ഒന്ന് നിങ്ങളുടെ കാര്യങ്ങൾ തന്നെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് പരിശോധിക്കുക.
ഒരു ഇടവേളയാണിപ്പോ. ഭയമുണ്ട്, സമ്മർദ്ദമുണ്ട്, ഒരുപാട് പ്രശ്നം, മാനസികമായിട്ട് ഒരുപാട് അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുണ്ട്, അമിതമായിട്ട് ടെൻഷൻ ഉണ്ട്, അമിതമായ ഭാരമുണ്ട് മനസ്സിന്, ഒരുപാട് എന്തെങ്കിലും അസുഖങ്ങൾ വരാ. ചില സമയത്ത് ഭയങ്കരമായിട്ട് അസ്വസ്ഥ ഉണ്ടെന്നാണ് പറയണത്. നിങ്ങൾ അത്രയും വിഷമങ്ങൾ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു സമയമാണെന്നാണ് പറയുന്നത്. ഇനി നല്ലൊരു മാറ്റം ഇനി നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോ 95% ആൾക്കാർക്കും നല്ലതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായിട്ട് കാണാനായിട്ട് നിങ്ങളെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളുടെ റീഡിംഗ് ആയി കിട്ടാനായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് കാണാം. Okay, thank you. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.